അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ Amina, തുന്നിയിട്ടായിട്ടില്ലേ? തേച്ചായിട്ടില്ല ഞാൻ. ആ, നീ വന്നണേ? ഇല്ലണേ, തുന്നിയിട്ട് ആയിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്, ഒരു കുപ്പായം ബാക്കിയുണ്ടായിന്. അങ്ങനെ ഞാൻ ഇതിനെ തുന്നിയിട്ട് തന്നെ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഇരിക്കണേ. പിന്നെന്ത് വിശേഷമെല്ലാം? ആ, വിശേഷം ഇങ്ങനെ പോന്നണേ. പിന്നെ നീ ഇന്നലെ ജമീലാൻ്റെ അവിടെ പോയിട്ടുണ്ടായിനാ? നീ പോയിനെന്ന് പറയുന്ന കേട്ടെനിക്ക്. അങ്ങനെ ഞാൻ എന്തോ വിചാരിഞ്ഞിനാ എന്നിട്ട് വന്നെ. ആണേ, ഞാൻ പോയിട്ടുണ്ടായിന് ജമീലാനോട് പോയിട്ട്. വലിയ പ്രശ്നമൊന്നും അല്ലപ്പാ, ഞമ്മ വിചാരിക്കുന്ന കണക്കത്തെ പ്രശ്നമൊന്നും അല്ല, ഓക്ക് നേരിടാൻ പറ്റുന്ന കണക്കത്തെ വിഷയം തന്നെ. എന്താണ് അത്? പിന്നെ അത് വേറെ എന്തുമില്ലാണ്. പിന്നെ ഓളെ മാപ്പിള ഇറക്കിയിട്ട് പോയിട്ട് കുറേ കൊല്ലമായില്ലേ? അപ്പോൾ ഇതുവരെ ഒരു വിവരമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനത്തെ ഒരു വിവരമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഓന് വേറെ ആൾക്കാരോടെല്ലാം പറയുന്നുണ്ടല്ലോ, ഓളെ ഫോൺ നമ്പർ താ, ഞാൻ ഫോൺ വിളിച്ചിട്ട് ഓളോട് സംസാരിക്കുന്ന, എനിക്ക് ഓളെ നേരാക്കി കൊണ്ടുവരണം ഇങ്ങോട്ട്, പിന്നെ ഓളിങ്ങോട്ട് വരാൻ പറയണോ എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. അപ്പം അത് കേട്ടിട്ട് ഓക്ക് നല്ലോണം ബേജാറായി. പിന്നെ എന്തിന് ഇത്ര കൊല്ലം ഇല്ലാത്ത ഒരാളെ ഞാൻ എന്തിനു പോകുന്നത്, ഫോൺ നമ്പർ കൊടുത്തിട്ട് ഞാൻ വിളിപ്പിച്ചിട്ട് പോകുന്നത് എന്തിന്? അങ്ങനെ ഫോൺ നമ്പർ കൊടുത്തെങ്കിലും കൊടുത്തില്ലെങ്കിലും ഞാൻ വിളിക്കുന്നില്ല വിളിക്കുന്നുമില്ല, ഞാൻ മിണ്ടുന്നുമില്ല, എനിക്ക് അങ്ങനെ ഒരാൾ വേണ്ട എല്ലാം പറഞ്ഞ്. അപ്പോൾ ഞാൻ കേട്ട് എന്താ അത്രയൊക്കെ അങ്ങനെ വിഷ പിന്നെ ബേജാറാക്കാൻ എന്താ കാരണമെന്ന് കേട്ട്. അപ്പോൾ ഓൾ ചൊല്ലിയൊരു കഥ കേട്ടിട്ട് എനിക്ക് ഒരു ബേജാറായിപ്പോയിനെ. എന്തിന് വേറെ എന്തെല്ലാണ്. പിന്നെ ഓന് മുന്നേ ഓളെ മംഗലം തന്നെ കള പറഞ്ഞിട്ടാണ്. പിന്നെ ഉമ്മ മരിച്ചിന്, ഉപ്പ വേറെ മംഗലം കഴിച്ചിട്ട് പോയിന്, എനിക്ക് വേറെ ആരുമില്ല, പിന്നെ ഞാൻ ചങ്ങായിമാരെ കൂട്ടത്തിലുണ്ടത് അങ്ങനെയെല്ലാം ചൊല്ലിട്ട് പറഞ്ഞിട്ട് മംഗലം കഴിച്ചിന്. അപ്പോൾ ഓക്ക് അപ്പോഴേ ഇഷ്ടമുണ്ടായിട്ടില്ലല്ലോ, ഇഷ്ടമുണ്ടായിട്ടില്ല എന്ന് ചൊല്ലി. പിന്നെ അന്നത്തെ കാലത്ത് അല്ലെങ്കിൽ കുടുംബക്കാരും കൂട്ടക്കാരും കൂടിയിട്ട് ചെയ്യുന്ന കാര്യമല്ലേ. അപ്പോൾ ഓരോർക്കായിട്ട് സ്വന്തം ഇഷ്ടത്തിനെന്ത് പറയാനുള്ള അവകാശമൊന്നും ഇല്ല. അപ്പോൾ പേടിച്ചിട്ട് ആരോടൊന്നും പറയാൻ പോയിട്ടില്ല. അപ്പോഴേ ഓക്ക് ഇഷ്ടമില്ലാഞ്ഞല്ലോ. പിന്നെ പുരയിൽ നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞിട്ട് ഇഷ്ടം ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ പയ്യെ മംഗലം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കൊല്ലം കഴിയുമ്പോൾക്ക് ഒരു കൊല്ലം കഴിഞ്ഞതിന് ശേഷം അറിയുന്നത് ഓന് മരിച്ചിനെന്ന് പറഞ്ഞ ഉമ്മ ഹയാത്തിലുണ്ട്, പിന്നെ പുരയുണ്ട്, ഉമ്മാനെ മരിച്ചിനെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞത്, പുരയുണ്ട്, പിന്നെ മുന്നേ പെണ്ണ് കെട്ടിയിട്ട് ഓളും രണ്ട് മൂന്ന് മക്കളെല്ലാം ഉണ്ട്.
ഇതെല്ലാം ഉണ്ടായിരിക്കാന്ന്. അപ്പം തന്നെ ഓൾക്കൊരു ഷോക്ക് ആയിട്ടുണ്ട്. പിന്നെ എന്താ പറഞ്ഞു, ഓന് സത്യമെല്ലാം തുറന്ന് പറഞ്ഞതിനോണ്ട് ഓനോട് വെച്ച സ്നേഹമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ സ്നേഹം മുതലെടുത്തിട്ട് ഓന് ഓളെ പിന്നെയും ചതിക്കാൻ പോയി. കുറേ കൊല്ലം, എട്ടൊമ്പത് കൊല്ലം ഓളിങ്ങനെ ജീവിച്ച് പെരക്ക് ചിലവിന് കൊണ്ടുവരുന്നില്ല. പിന്നെ എപ്പോഴെങ്കിലും ഒരിക്കൽ വരുമ്പോൾ കുറേ മീനും ഫ്രൂട്ട്സും ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരും. പിന്നെ എന്തെങ്കിലും ചിലവിന് പൈസ കൊടുക്കുന്നില്ല. അപ്പോൾ പുരയിലൊക്കെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടെല്ലാന്ന് ചിലവിനൊന്നും കൊടുക്കാതിരിക്കുമ്പോൾ. അങ്ങനെ വാടകയ്ക്ക് വേറെ പോയിട്ട് താമസം തുടങ്ങി. വാടകയ്ക്ക് വേറെ പോയിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ എപ്പോഴെങ്കിലും പോയെങ്കിൽ പിന്നെ കുറേ ഒരു മാസം രണ്ട് മാസമെല്ലാം വരാതെ ഉണ്ടാവും. പിന്നെ വന്നെങ്കിൽ വന്ന് പോയെങ്കിൽ പോയി, ഇങ്ങനത്തെ എല്ലാം കഥ. വന്നെങ്കിൽ തന്നെ പോയെങ്കിൽ തന്നെ, ഇങ്ങനത്തെല്ലാം കഥ. കുറേ ബേജാറിലും പിന്നെ കഷ്ടത്തിലും അനുഭവിച്ചിട്ട് പിന്നെ ഓൾ എന്തെങ്കിലും പണിയെടുത്തിട്ട് കിട്ടിയെങ്കിൽ അതും ഓക്കെന്തിനും കിട്ടാനില്ല. പിന്നെ ഓക്കൊരു ഡ്രസ്സ് മേങ്ങിയിട്ട് കൊടുക്കലില്ല. പിന്നെ ഒരു കാൽക്കിടാൻ ചെരുപ്പില്ലെങ്കിൽ മേങ്ങിയിട്ട് കൊടുക്കലില്ല. അത് ആരെങ്കിലും ഓളെ കുടുംബക്കാരാരെങ്കിലും മേങ്ങി കൊടുത്താൽ തന്നെ അതിഷ്ടപ്പെടില്ല, മറ്റുള്ളവരെ മുതലെടുക്കുന്നതാണ്. എന്നാൽ ഓനെന്താ മേങ്ങി കൊടുക്കും, അത് മേങ്ങിയിട്ട് കൊടുക്കല. ഇങ്ങനത്തെ എല്ലാം അനുഭവമായിട്ടുണ്ടായിനു. പിന്നെ അതായത് ഓനെന്തെങ്കിലും പറയുമ്പോൾക്ക് പറഞ്ഞ് കേട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടിയും വഴക്കും. അത് സാധാരണ കുടുംബത്തിലുണ്ട ജീവിതം തന്നെയല്ലേ. പിന്നെ ചട്ടിയും കലമാകുമ്പോൾ തട്ടിയും മുട്ടിയെല്ലാം ഉണ്ടാവും. അങ്ങനെ ജീവിച്ചുകൊണ്ടുണ്ടായിന്. പിന്നെ ഇങ്ങനെ കുറേ റൂമിൽ നിന്നെല്ലാം ഇങ്ങനെ ഇളക്കിയിട്ട് പോയി. പിന്നെ പരതിക്കൊണ്ട് പോവലും കൊണ്ടുവരലും ഇങ്ങനെയെല്ലാം ഉണ്ടായി. അപ്പോൾ അതിനിടയിൽ പിന്നെ ലാസ്റ്റ് ഒരു റൂമിൽ പോയപ്പോൾ ഓന് പിന്നെയും വേറെ എവിടെയോ മംഗലം കഴിച്ചിന് എന്നുള്ള ഒരു സൂചന കിട്ടി. വേറെ എവിടെയോ ഓൾ ഓളെയും വെച്ചിട്ട് വേറെ എവിടെയോ പെണ്ണ് കെട്ടിയിട്ടുണ്ട് എന്നുള്ള സൂചന കിട്ടിയത്. അവൾ പറഞ്ഞതിനോട് ആൾക്കാരോ പരതിയിട്ടെല്ലാം വന്നിനല്ലോ. അപ്പോൾ പിന്നെ ഓൻ്റെ പേര് ചോദിച്ചിട്ട് പരതിയിട്ട് വന്നിനത്. അപ്പോൾ ആടെ റൂമിലുണ്ട ആൾക്കാർ ഓളോട് പറയുന്നു ഓൻ്റെ പേര് ചോദിച്ചിട്ട് അവിടേക്കൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾ ചോയ് ഓനോട് ചോദിക്കുമ്പോൾ ഓൾക്ക് കണ്ടിട്ടില്ല. ഓൾ ഓനോട് ചോദിക്കുമ്പോൾ അത് വേറെ പെയിൻറ്റിങ് പണിക്കാരെ പരതിയിട്ടാരോ വന്നത് അങ്ങനെയെല്ലാം പറഞ്ഞു. അപ്പോൾ ഓക്കിങ്ങനെല്ലാം എന്നോട് എന്നെ ചതിക്കുന്നത്, എന്നെ വിശ്വാസത്തിനെ മുതലെടുത്തിട്ട് എന്നെ ചതിക്കുന്നതെന്നുള്ള ഒരു തോന്നലും ബേജാറെല്ലാം ഒക്കെ ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ ഓൾ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, എന്തിന് ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഒരാളെടുത്ത് നിൽക്കുന്നതെന്നെല്ലാം ഉണ്ടായിന്. പിന്നെ അങ്ങനെ ഇരിക്കെ ഓനെന്താക്കി ഇളക്കിയിട്ട് പോയി. ഇളക്കിയിട്ട് പോയതെന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനെ റമദാൻ മാസത്തിൽ പിന്നെ ഞാൻ കുറച്ച് ദിവസം എനിക്ക് കച്ചവടമുണ്ട്, പിന്നെ ഞാൻ കുറച്ച് ദൂരം പോകുന്നുണ്ട്, നീ പെരക്ക് പോയിട്ട് രണ്ട് ദിവസം നിന്നിട്ട് ബാന്ന് പറഞ്ഞിട്ട് പെരക്ക് പോകുന്ന പറഞ്ഞിട്ട് അയച്ചത്. രണ്ടാമത് ഓന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിട്ട് വിളിച്ച് വിളിച്ചിട്ട് പിന്നെ റൂമിലേക്ക് അവളെത്തിയിട്ട് നോക്കുമ്പോഴത്തേക്ക് അവളെ സാധനങ്ങൾ ഓൻ്റെ എല്ലാ സാധനങ്ങളും പാക്കാക്കിയിട്ട് ഓൻ കൊണ്ടുപോയിന്. ഓളെ സാധനം മാത്രം അവിടെ ബാക്കിയുണ്ട്. ഡ്രസ്സും ചട്ടിയും പാത്രം മാത്രം ബാക്കിയുണ്ട്, വേറെ ഒന്നും ഇല്ല അവിടെ. അങ്ങനെ ആകെ ഒരു ഷോക്കായിട്ട് നിന്നിട്ടുണ്ടായല്ലോട്. അപ്പോൾ റൂമിൻ്റെ മുതലാളിനോട് ചോദിക്കുമ്പോഴേക്ക് പിന്നെ നൂറല്ലല്ലോ, നീ പോയിട്ട് രണ്ട് ദിവസം കൊണ്ട് ഇടുന്നെല്ലാം പെട്ടിയും കെട്ടും എല്ലാം കെട്ടിയിട്ട് കൊണ്ടുപോകുന്നെല്ലാം കണ്ടിന്. അപ്പോൾ റൂം മാറുന്നതെന്ന് പറഞ്ഞതല്ല, അതുകൊണ്ട് പോകുന്നത് ഞങ്ങൾ വിചാരിച്ചിന്. വേറെ എവിടെയെങ്കിലും റൂം കിട്ടിയിട്ടുണ്ടാവും, നിനക്കറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിന് ഞങ്ങൾ. പിന്നെ ഇങ്ങനെ ഞങ്ങൾക്കറിയാലോ. അന്ന് ഓളാകെ ഷോക്കിലായി. അങ്ങനെ ഓള് പെരക്ക് വിളിച്ചിട്ട് പറഞ്ഞ്. പിന്നെ അങ്ങനെ ഓള് വയ്യോട്ട് പെരക്ക് വന്ന് പെരക്ക് വന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക്, രണ്ട് ദിവസം കഴിയുമ്പോൾ ഓനെ വിളിച്ചല്ലോ. വിളിച്ചിട്ടാകുമ്പോൾ ഓള് ഫോൺ എടുക്കാൻ പോയില്ല. അപ്പുറത്തെ പെരക്ക് വിളിക്കുന്നത് വിളിച്ചിട്ടാകുമ്പോൾ ഫോൺ എടുക്കാൻ പോയില്ല. അവിടെ ഇല്ലയെന്ന് ചൊല്ലിട്ടയച്ചല്ലോ. അങ്ങനെ ഇല്ലയെന്ന് ചൊല്ലിട്ടയച്ചിട്ടാകുമ്പോൾ ഓളെ കുടുംബത്തിലേക്കെല്ലാം വിളിച്ചല്ലോ. കുടുംബത്തിലേക്കെല്ലാം വിളിച്ചിട്ടാകുമ്പോൾ ഓരെല്ലാം ഇല്ലയെന്ന് പറയുമ്പോൾ പിന്നെ ഓൻ്റെ ഡ്രസ്സ് ആരും കാണാൻ കിട്ടിയിട്ടില്ല. പിന്നെ പരതിയിട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ കാണാൻ കിട്ടിയിട്ടില്ല. അങ്ങനെ ഓൾ തന്നെ ഇല്ലല്ലോ, എനിക്കും വേണ്ടിയിട്ട് ആരും പരതിയിട്ടൊന്നും പോകണ്ട, എനിക്കിനി പൊന്നായാലും വേണ്ട, എനിക്ക് വേണ്ടിയിട്ട് പരതിയിട്ട് പോകണ്ട, നട്ടം തിരിയണ്ടായിരുന്നു. അങ്ങനെ ഓള് സമാധാനത്തോടെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഓൾ ഇപ്പോൾ നല്ലൊരു സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്. ഓളൊരു പണിയും എടുക്കുന്നുണ്ട്, സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട് കുടുംബത്തിലായിട്ട്. അപ്പോൾ ഇപ്പോൾ പറയുന്ന അതിലങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഫോൺ നമ്പർ താ, പിന്നെ ഓളെ വിളിച്ചിട്ട് ഞാൻ സംസാരിക്കുന്നു, എനിക്ക് ഓളെന്നെ വേണം, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ടല്ലോ. അതെന്ത് കഥ അങ്ങനെയല്ല. അപ്പം അങ്ങനത്തെ ഇളക്കിയിട്ട് പോയെന്തിന്? ഇളക്കിയിട്ട് പോയിട്ട് ഇപ്പോഴാണ് തോന്നിയത് അങ്ങനെയല്ല ഓള് വേണമെന്ന് തോന്നിയത്. ആ അതന്നെ, അത് വേറെ എന്തുമല്ലാണ്. പിന്നെ ഓൻ്റെ സ്വഭാവം സഹിക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഓൻ കെട്ടിയ പെണ്ണെല്ലാം പോയിന് ഇളക്കിയിട്ട്. ഓൻ്റെ ആദ്യത്തെ ഭാര്യവും മക്കളും ഇളക്കിയിട്ട് പോയി. ഇളക്കിയിട്ട് പോയല്ലോ, ഉമ്മ മരിച്ചല്ലോ. പിന്നെ ഉമ്മ മരിച്ചിട്ട് പോലും അറിഞ്ഞിട്ടില്ല എന്നെല്ലാം പറയുന്നത് കേട്ടിനി. എനിക്ക് സത്യമാണെന്നറിയില്ല, ഓക്കത് സത്യമായ കളാന്ന് അറിയില്ലല്ലോ. പിന്നെ മരിച്ചിട്ട് പോലും അറിഞ്ഞിട്ടില്ല എന്നെല്ലാം പറയുന്ന കേട്ടിനി. പിന്നെ മുന്നത്തെ ഓള് ഇളക്കിയിട്ട് പോയി. ആദ്യം ജോള കെട്ടിയതിന് ശേഷം കെട്ടിയ ഓളും ഇളക്കിയിട്ട് പോയി. ഇപ്പോൾ റൂമിൽ ഒറ്റയ്ക്കുണ്ട് എന്നെല്ലാം പറയുന്ന കേൾക്കുന്നു. പിന്നെ ഒറ്റയ്ക്കുണ്ട് എന്നെല്ലാം. അപ്പോൾ ഇപ്പോൾ എങ്ങനെ അറിഞ്ഞെങ്കിൽ ഓൻ്റെ പണിയെടുക്കാനും പിന്നെ ഡ്രസ്സ് നനച്ച് കൊടുക്കാനും റൂമിലൊരു പണിയെടുക്കാനും ഇപ്പം ആരുമില്ല. എനിക്കാണെങ്കിൽ ഒരു ട്രൗസർ പോലും നനച്ചിട്ട് എനിക്കറിയില്ല സ്വന്തമായിട്ട്. ഒരു പല്ല് തേക്കണമെങ്കിൽ ബ്രഷും കോൾഗേറ്റും എടുത്ത് കൊടുക്കണം. പിന്നെ കുളിക്കണമെങ്കിൽ വെള്ളം എടുത്ത് കൊണ്ട് കൊടുക്കണം. ഇങ്ങനത്തെല്ലാം സ്വഭാവമായിരുന്നു. പിന്നെ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ അറിയലുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ആരുമില്ലായിരിക്കുമ്പോൾ സ്വന്തം കാര്യം നോക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ വിചാരിച്ചെന്തോ ഓള് ഒരു അങ്ങനെ തന്നെയല്ല, മണ്ടത്തിയല്ല, പാപ്പമല്ലേ, അപ്പോൾ ഇനി ഓളെന്നെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഞാൻ ഓളോട് ചോദിച്ച്, പിന്നെ എന്ത് നിൻ്റെ തീരുമാനം എന്തെന്ന് ചോദിച്ചു. അപ്പോൾ ഓളേല് പിന്നെ ആര് ഫോൺ നമ്പർ കൊടുത്തെങ്കിലും ഞാൻ ഫോൺ വിളിച്ചാൽ ഞാൻ മുണ്ടല. പിന്നെ ഞാൻ ആരെങ്കിലും ഫോൺ വിളിച്ചെങ്കിൽ ഞാൻ പരിചയമില്ലാത്ത നമ്പറിൽ ആരെങ്കിലും ഫോ കോള് വിളിച്ചെങ്കിൽ ഞാനത് ആരെന്ന് ഫസ്റ്റ് എടുത്ത് നോക്കും. ആളാരെന്ന് മനസ്സിലായാൽ ഞാൻ സംസാരിക്കും. അതെനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാ ആരെങ്കിലും ആണെങ്കിൽ ഞാൻ സംസാരിക്കും, ഇല്ലെങ്കിൽ ഞാൻ സംസാരിക്കില്ല. ഫോണ് ഞാൻ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ട് അളക്കും. അത് ഞാൻ ചെയ്യൽ. പിന്നെ എന്റെ നമ്പർ കിട്ടിയിട്ട് എന്നെ വിളിച്ചിട്ട് അങ്ങനെല്ലാം ഞാൻ പോകാൻ ഞാൻ ഒരു മോളത്തിയും മണ്ടത്തിയൊന്നുമല്ല. ഇപ്പം ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്. ഇനി ആ സമാധാനം കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിട്ടുണ്ടാവും പിന്നെ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്. അങ്ങനെ ഓൾ ചെല്ലുന്നുണ്ട്. പിന്നെ എന്ത് കഥയെന്ന് അറിയാമല്ലോ. ഓൾക്ക് താല്പര്യമില്ല പോകാനൊന്നും. പിന്നെ കുടുംബക്കാർ അങ്ങനെ അറിഞ്ഞെങ്കിൽ ഓളെ ഇഷ്ടത്തിനാണ് എല്ലാവരും നിൽക്കുന്നുണ്ടത്. ഓൾ ഇത്ര വരെയെല്ലാം പിന്നെ കഷ്ടത്തിൽ അനുഭവിച്ച് ജീവിച്ചതല്ല. അപ്പോൾ ഓളെ ഇഷ്ടം എന്തെന്ന് ഓളെ ഇഷ്ടത്തിനായിട്ടുണ്ടാവും എല്ലാവരും നിൽക്കുന്നുണ്ടത് അധികം ആൾക്കാരും. പിന്നെ പല ആൾക്കാർക്കുണ്ടാവും ഓൾ ഇവിടുന്ന് പോട്ട് എന്നുണ്ട ചിന്തയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഓൾ പറയുന്ന അങ്ങനെ ഇതാരോ ഇടയിൽ കളിക്കുന്നുണ്ട്, ഞാനിവിടെ നിൽക്കുന്നതും പിന്നെ ഞാൻ സമാധാനത്തോടെ ജീവിക്കുന്നത് ഇഷ്ടപ്പെടാത്ത ആരോ ഇടയിൽ കളിക്കുന്നുണ്ട്, എന്നിട്ട് ഇങ്ങനെയുള്ള ചെയ്യുന്നുണ്ട് ഇപ്പോൾ അന്ന് ഓൾ ചെല്ലുന്നുണ്ട്. ഓൾക്കുള്ള സമാധാനത്തോടെ ഇപ്പോൾ എങ്കിൽ ഞാനുള്ള സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്. പിന്നെ ആ സമാധാനം കൂടി ഇല്ലാതാക്കാൻ ഞാൻ പോകുന്നില്ല. എനിക്ക് അങ്ങനത്തെ ഒരു പിന്നെ ആൾ വേണ്ടിയും വേണ്ട, ഞാൻ ജീവിക്കുന്നുമില്ല. അങ്ങനെ ഒരാൺ തുണയില്ലാതെ ജീവിക്കാൻ പറ്റുമോയെന്ന് ഞാൻ നോക്കട്ടെ. ഇത്ര കൊല്ലം ജീവിച്ച എനിക്ക് ഇനിയും ജീവിക്കാൻ പറ്റും. ഇത്ര കൊല്ലം ഞാൻ ജീവിച്ചില്ലേ, അപ്പോൾ ഇനിയും ജീവിക്കാൻ എനിക്ക് പറ്റും എന്നോൾ ചെന്നുണ്ട്. ഓളെ തീരുമാനം അതാണ്. പിന്നെ ആരെന്ത് പറഞ്ഞാലും ഓളെ തീരുമാനം ഇപ്പോൾ ഉറച്ച തീരുമാനം അതുതന്നെയാണ്. ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഞാൻ പോകുന്നില്ല എന്ന് ഓൾ ചെന്നുണ്ട്. അങ്ങനെ ഞാൻ അടുത്ത് ഓളോട് മുണ്ടിയിട്ട് ഞാൻ വന്നു അവിടുന്ന്. പിന്നെ എനിക്ക് കുറച്ച് തുന്നാനെല്ലാം ഉണ്ടായിന്. ഇപ്പോൾ സൽവാറിന്റെ കുപ്പായം തുന്നാൻ ബാക്കിയുണ്ടായി. പാൻറ് മാത്രമേ ഞാൻ തുന്നിയിട്ട് വെച്ചത്, കുപ്പായം ബാക്കിയുണ്ടായി തുന്നാൻ. അങ്ങനെ അതും തുന്നിയിട്ട് എടുത്തെങ്കിൽ പിന്നെ എനിക്കിപ്പോൾ കുറച്ച് പണിയുണ്ട്. പിന്നെ തുന്നി തുന്നാനും ഉണ്ടേ ബാക്കി കുറച്ച് നെയ്റ്റി പിന്നെ എല്ലാം ചെറുതാക്കാനും ഷേപ്പാക്കാനെല്ലാം ഉണ്ട്. പിന്നെ ഒരു ഷർട്ട് അടിച്ചിട്ട് പകുതിയിൽ വെച്ചിട്ട് അവിടെ ബാക്കിയുണ്ട്. അങ്ങനെ ഞാൻ ഞാൻ ജമീലാന്റെ കഥ അറിഞ്ഞിടാന്ന് പറഞ്ഞിട്ട് എന്ത് ഇപ്പം അവൾക്ക് വിഷമമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പോയത്. അത്ര അത്ര വിഷമത്തിലൊന്നുമില്ല, ഓൾ ഹാപ്പിയിലാണ് ഉണ്ടത്, സന്തോഷത്തിലുണ്ട്. ഒക്കണേ ഞാൻ വിചാരിച്ച് ഓളെന്ത് ബേജാറിൽ എന്നെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാനെന്തോ വിചാരിച്ച് എന്താ ഇപ്പം അങ്ങനെ ബേജാറിൽ ഉണ്ടാവാനും സംഗതിയൊന്നും ഇല്ലല്ലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ച്. ഒക്കെ അങ്ങനെയാ ആണ്. അത് മനസ്സന്മാർ എന്തെങ്കിലും ഏറിപ്പോയത്തെ പീലിന്ന് പറഞ്ഞ അങ്ങനെ.